2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ സീസണിലെ ആദ്യ ന്യൂനമർദ്ദം ഇന്ന് രൂപപ്പെടുമെന്ന് മെറ്റ്ബീറ്റ് വെതർ. മധ്യകിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടകക്കും ഗോവക്കും ഇടയിലായാണ് ന്യൂനമർദ്ദം രൂപപ്പെടുക. ഇതോടെ കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച കനത്ത മഴയ്ക്ക് ഇന്നുമുതൽ അടുത്ത 24 മണിക്കൂർ ആശ്വാസമുണ്ടാകും. എങ്കിലും ഒറ്റപ്പെട്ട മഴ സംസ്ഥാനത്ത് വിവിധ പ്രദേശങ്ങളിൽ ലഭിക്കുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. അതേസമയം ന്യൂനമർദ്ദം ശക്തിപ്രാപിച്ച് തീവ്ര ന്യൂനമർദ്ദമാകാൻ സാധ്യതയുണ്ട്. ഇന്നലെ മുതൽ മേഖലയിൽ അന്തരീക്ഷച്ചുഴിയുണ്ട്. ന്യൂനമർദ്ദം രൂപപ്പെട്ട് 2 ദിവസം കഴിഞ്ഞാണ് തീവ്ര ന്യൂനമർദ്ദമാവുക. ഈ സമയം മഴ കർണാടക, ഗോവ, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ കേന്ദ്രീകരിക്കും. ഇതുകാരണമാണ് കേരളത്തിൽ മഴ വിട്ടുനിൽക്കുക. കാസർകോടിന്റെ വടക്കൻ മേഖലയിൽ ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. അതേസമയം കാലവർഷം കേരളത്തിൽ 25-നകം എത്താൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും ഇപ്പോൾ പറയുന്നത്. കാലവർഷം എത്തുന്നതിന്റെ ഭാഗമായി മറ്റന്നാൾ മുതൽ സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തിപ്പെടും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.